പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ഒരു ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണിത്. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. എന്താ ചെയ്യുക, അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഈ വാർത്ത കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണവാർത്തയും ഞങ്ങൾക്കുണ്ടാക്കുന്ന വിഷമം അത് വേറെ തന്നെയാണ്. പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മാത്രം മോഹിച്ചാണ് ഞങ്ങൾ ഓരോ മരണ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതും അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നതും മരണത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നതും മരണത്തിന് വേണ്ടി തയ്യാറെടുപ്പിക്കുന്നതും. കോഴിക്കോട് ലോഡ്ജിൽ നടന്ന ഒരു യുവതിയുടെ മരണമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു മരണം തന്നെയാണ്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിക്കണം. ഇത് എങ്ങനെയാണ്, എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാലും ഒരു ഊഹം കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇതിൻ്റെ സംഭവം എന്താണെന്ന്. കോഴിക്കോട് ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം വെട്ടത്തൂർ സ്വദേശി എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തൃശൂർ സ്വദേശിയായ ഒരു യുവാവിൻ്റെ കൂടെയാണത്രേ ഈ യുവതി ആ ലോഡ്ജിൽ വന്നത്. ലോഡ്ജ് ബില്ല് അടക്കാൻ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവാവ് ഇന്നലെ രാത്രി പുറത്തു പോയിരുന്നത്രേ. പിന്നീട് തിരിച്ചു വരാതിരിക്കുകയാണ് ചെയ്തത്. പണത്തിന് വേണ്ടി പോയ യുവാവ് പിന്നെ ലോഡ്ജിലേക്ക് തിരിച്ചു വന്നിട്ടില്ലത്രേ. അങ്ങനെ ഇന്നാണത്രേ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ. കട്ടിലിൽ കിടക്കുന്ന നിലയിലാണത്രേ മൃതദേഹമുണ്ടായത്. അവിടെ സ്ഥലത്ത് ബലപ്രയോഗം നടത്തിയ സൂചനകളൊന്നുമില്ലത്രേ. അങ്ങനെയാണ് പോലീസ് പറഞ്ഞത്. മൃതദേഹത്തിൻ്റെ പുറത്ത് പരിക്കുകളുമില്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? ഇതിപ്പോൾ പോലീസിൻ്റെ പരിശോധനയിൽ അസ്വാഭാവികമായ മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ആ യുവതി തന്നെ സ്വയം ജീവനൊടുക്കിയതാണോ എന്നറിയില്ല. സുബ്ഹാനല്ലാഹ്. എന്തെന്നായാലും ആ ചെറുക്കൻ മുങ്ങിയിട്ടുണ്ട്. പടച്ച തമ്പുരാൻ എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് നീതി കൊടുക്കട്ടെ. എന്താ ചെയ്യലേ, നമ്മൾ പൊന്നുപോലെ വളർത്തിയ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണ റബ്ബേ, സമാധാനം കൊടുക്കണ റബ്ബേ. എന്ത് പറ്റിയതാണെന്നറിയില്ല റബ്ബേ. ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യണം. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ. ശരിക്കും ഇതെന്തായിരിക്കും പ്രശ്നം? ആ കുട്ടിയെ ലോഡ്ജിൽ കൊണ്ടുപോകുന്നു. ലോഡ്ജിലടക്കാൻ പണമില്ലാത്ത കാരണം പണത്തിന് വേണ്ടി ഈ ചെറുക്കൻ പുറത്തേക്ക് പോകുന്നു. പിന്നെ തിരിച്ചു വന്നില്ല. ആ ചെറുക്കൻ മുങ്ങിയതാണോ വേറെന്തെങ്കിലും സംഭവമാണോ എന്ന് തീർച്ചയായും നമ്മുടെ നിയമം അത് തെളിയിക്കുക തന്നെ ചെയ്യണം. പടച്ച റബ്ബ് അതിനുള്ള വഴി ഒരുക്കി കൊടുക്കട്ടെ. ആമീൻ. ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. എങ്ങനെ മരണപ്പെട്ടതാണെന്ന് അറിയില്ല പടച്ച റബ്ബേ.
അർഹമുറാഹിമായ റബ്ബേ, ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും നീ പുറത്തു കൊടുക്കണ റബ്ബേ. എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്ത് കൊടുക്കണ റബ്ബേ. മർഹമത്ത് കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പടച്ച റബ്ബേ ഇതുപോലുള്ള മുസീബത്ത് പിടിച്ച മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമുക്കൊക്കെ സമാധാനമുള്ള ജീവിതം നീ നൽകണ റബ്ബേ. പിതാക്കൾ മക്കൾ കാരണം നാണം കെടാൻ ഇടവരുത്തല്ല റബ്ബേ. അവർ പട്ടിണി കിടന്നാലും കുഞ്ഞുങ്ങളെ അറിയിക്കാതെ വളർത്തുന്ന മാതാപിതാക്കളാണ് റബ്ബേ. ആ മാതാപിതാക്കളെ നീ പരീക്ഷിക്കില്ല റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അപ്പോൾ റബ്ബേ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ഒരുപാട് ഉമ്മമാർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.